നമസ്കാരം. ഇന്ത്യക്ക് ലോട്ടറി അടിച്ചു. വെറും ലോട്ടറി അല്ല, ഒരു ഉഗ്രൻ ഓണം ബമ്പർ തന്നെയാണ്. എന്താ ഈ പറയുന്നത് എന്നല്ലേ? അതായത് നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായ ANDAMAN കടലിൽ വമ്പൻ CRUDE OIL ശേഖരമുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ വിദേശത്തേക്ക് ഒഴുകുന്ന കോടികൾ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചൊഴുകും. എന്തായാലും സംഭവം വിശദീകരിക്കാം. ലോകത്ത് CRUDE OIL ഇറക്കുമതിയിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ INDIA. അമേരിക്കയും ചൈനയുമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. വലിയ വിപണിയും ജനസംഖ്യയുമാണ് ഇന്ത്യയുടെ CRUDE OIL ആവശ്യം കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളതിന്റെ 85% എണ്ണയും ഇറക്കുമതിയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ സമ്പത്ത് വൻതോതിൽ വിദേശത്തേക്ക് പോകാൻ കാരണവും ഇത് തന്നെയാണ്. ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ മിക്ക രാജ്യങ്ങളും ഭയപ്പെടുന്നത് CRUDE OIL വില ഉയരുമോ എന്നതാണ്. കാരണം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് INDIA ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് കപ്പൽ വഴി ചരക്കുകൾ എത്തുന്നത് ഇറാൻ അതിർത്തിയോട് ചേർന്ന ഹോർമുസിൽ കൂടിയാണ്. ഇറാൻ ഇതെങ്ങാനും തടഞ്ഞാൽ പ്രതിസന്ധി ഇരട്ടിയാകും. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കാം. എന്നാൽ പുതിയ വിവരങ്ങൾ CRUDE OIL വിഷയത്തിൽ ഇന്ത്യക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. അതെന്താണെന്നാൽ ANDAMAN കടലിൽ, അതായത് നമ്മുടെ ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമായ ANDAMAN കടലിൽ വമ്പൻ CRUDE OIL ശേഖരമുണ്ടെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഖനനം ചെയ്യാൻ സാധിക്കുന്ന നിലയിലാണ് ഇതുള്ളത്. പര്യവേഷണം ഇതിനെപ്പറ്റി തുടർന്നു വരികയുമാണ്. ഹെസ് കോർപ്പറേഷനും CNOOCയും ഗയാനയിൽ കണ്ടെത്തിയ അത്രയും തന്നെ എണ്ണ നമ്മുടെ ANDAMAN കടലിൽ ഉണ്ട് എന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നുണ്ട്. ഇത് ഖനനം ചെയ്യുന്നതോടെ INDIA നേരിടുന്ന വലിയ പ്രതിസന്ധിക്ക് ഇതോടെ പരിഹാരം കാണാൻ സാധിക്കും. നിലവിൽ Russia, Iraq, Saudi Arabia, UAE, America എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് INDIA പ്രധാനമായിട്ടും CRUDE OIL ഇറക്കുമതി ചെയ്യുന്നത്. ഇവരുമായുള്ള ഇടപാട് ഡോളറിലും മറ്റ് വിദേശ കറൻസികളിൽ കൂടിയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിദേശ കറൻസി ശേഖരം കുറയാൻ ഇടയാക്കുന്നതാണ് ഈ CRUDE OIL ഇടപാട്. രാജ്യാന്തര സംഘർഷങ്ങളുടെ സാഹചര്യത്തിൽ ക്രൂഡ് വില കുതിച്ചുയരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒരു ബാരൽ ബ്രെന്റ് ക്രൂഡിന് $60 മുതൽ $65 വരെയായിരുന്നു വില കയറിയത്. ഇസ്രായേൽ ഇറാൻ സംഘർഷമുണ്ടായതോടെ സാഹചര്യം വീണ്ടും മാറി. ഇപ്പോൾ $75 എത്തി നിൽക്കുകയാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. ഇന്ത്യൻ സമ്പത്ത് ചോരുകയും ഇന്ത്യയുടെ വ്യാപാര കമ്മി ഇതോടെ വർദ്ധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഗയാനയിൽ കണ്ടെത്തിയതിന് തുല്യമായ എണ്ണ ശേഖരം ഇന്ത്യയിൽ ഖനനത്തിന് അനുകൂലമായ സാഹചര്യത്തിലുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. കൂടാതെ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ അടുത്തിടെയാണ് CRUDE OIL ഖനനം സജീവമായത്. ലോകത്ത് എണ്ണ ശേഖരത്തിൽ 17-ാം സ്ഥാനമാണ് ഗയാനയ്ക്കുള്ളത്. 1130 കോടി ബാരൽ എണ്ണയും വാതകവും ഇവിടെയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്.
ഇതിന് തുല്യമാണ് ANDAMAN കടലിൽ കണ്ടെത്തിയ എണ്ണ ശേഖരം. ഇത് ഖനനം ചെയ്യുന്നതോടെ ഇന്ത്യക്ക് വലിയ ആശ്വാസമാകും. ആഭ്യന്തര ഖനനം ശക്തിപ്പെടുത്താൻ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. ANDAMAN ഇൽ നിന്ന് എണ്ണ ഖനനം ആരംഭിച്ചാൽ ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സാധിക്കും. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ക്രൂഡ് വില കൂട്ടിയാലും ഇനി അത് ഇന്ത്യയെ ബാധിക്കാത്ത ഒരു വിഷയമായി മാറും. ഇന്ത്യയുടെ പണം വിദേശത്തേക്ക് പോകുന്നത് കുറയ്ക്കുകയും ചെയ്യാം. അസം, ഗുജറാത്ത്, രാജസ്ഥാൻ, മുംബൈ, കൃഷ്ണ ഗോദാവരി നദീതടം എന്നിവിടങ്ങളിലെല്ലാം തന്നെ വൻതോതിൽ CRUDE OIL ഉണ്ടത്രേ. ഇവ ഖനനം ചെയ്യാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. എന്നാൽ അത് അത്ര എളുപ്പവുമല്ല. വിശാഖപട്ടണം, പാടൂർ, മംഗലാപുരം എന്നിവിടങ്ങളിലും ഖനനത്തിന് പര്യാപ്തമായ ക്രൂഡ് ഉണ്ട്. ഒഡീഷ, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് അടുത്തിടെ ചില പ്രതീക്ഷയുള്ള വിവരങ്ങൾ ഇക്കാര്യത്തിൽ നമുക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ കൊല്ലം തീരത്തും പര്യവേഷണം തുടർന്ന് വരികയാണ്. ഓയിൽ ഇന്ത്യയും ONGCയുമാണ് ANDAMAN നിക്കോബാർ ദ്വീപിലെ എണ്ണ പരിശോധനയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇവിടെയുള്ള പരിശോധനയിൽ പ്രതീക്ഷയുണ്ടെന്ന് മന്ത്രി ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. ഖനനം എങ്ങാനും സാധ്യമായാൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ വലിയ കുതിച്ചുചാട്ടം തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതേസമയം നിലവിലെ അവസ്ഥയിൽ ഇസ്രയേലിനും ഇറാനുമിടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന ആശങ്കയിലാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ. ഞാൻ മുമ്പ് പറഞ്ഞു വെച്ചതിന്റെ ബാക്കിയാണ് ഇനി തുടരുന്നത്. യുദ്ധം നേരിട്ട് ബാധിച്ചിട്ടില്ലെങ്കിലും പരോക്ഷമായി എല്ലാവരെയും ബാധിക്കും. ഇതാണ് പൊതുവെ പറയാറുള്ളത്. അതിനാൽ തന്നെ എണ്ണ സമ്പുഷ്ട രാജ്യങ്ങളായ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ഇന്ത്യയിലെ എണ്ണ വിലയും അതുവഴി മറ്റ് വസ്തുക്കളുടെ വിലയിലും പ്രതിഫലിച്ചേക്കുമെന്ന ആശങ്ക പൊതുവെ നിലനിൽക്കുന്നുണ്ട്. എണ്ണ വില ഉയരുമോ എന്നതാണ് അടിയന്തര ആശങ്ക. ഇറാൻ ഇസ്രയേൽ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ആഗോളതലത്തിൽ എണ്ണ വില 11% വർദ്ധിച്ചത്. അപ്പോൾ ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കാതിരിക്കും? ഇന്ത്യയിലെ മധ്യവർഗം എങ്ങനെ അതിനെ തരണം ചെയ്യും? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അസംസ്കൃത എണ്ണ ഇറക്കുമതി വില ഉയരുമ്പോൾ ബജറ്റുകൾ തടസ്സപ്പെടുന്നതിനാൽ അത് മധ്യവർഗത്തിൽ ഉടനടി തന്നെ ആഘാതം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഗതാഗത ചെലവുകളും സിമന്റ്, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യ ഉൽപ്പന്നങ്ങളുടെ വിലയും വർദ്ധിപ്പിക്കും. എന്നാൽ നിലവിലെ സംഘർഷത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നും നയരൂപകർത്താക്കൾ എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട് എന്നും ഉന്നത സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല. INDIA ഹോർമുസ് കടലിടുക്ക് പാതയെയോ ഇറാനെയോ അസംസ്കൃത എണ്ണ ഇറക്കുമതിക്ക് വലിയ തോതിൽ ആശ്രയിക്കുന്നില്ല എന്നാണ് സത്യം. INDIA പ്രതിദിനം 5.5 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഏകദേശം 1.5 ദശലക്ഷം ബാരൽ മാത്രമാണ് ഹോർമുസ് കടലിടുക്ക് വഴി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ മേഖലയിൽ നിന്ന് 30% താഴെ മാത്രമേ INDIA ആശ്രയിക്കുന്നുള്ളൂ. റഷ്യയിൽ നിന്ന് 27%-ലധികം പോലുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതിയുടെ വൈവിധ്യമാർന്ന സ്രോതസ്സുകൾ രാജ്യത്തിനുണ്ട്. ഏകദേശം 20% ജൈവ ഇന്ധനത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ സ്ഥിതിഗതികൾ വഷളാവുകയാണെങ്കിൽ ഉപയോഗിക്കാൻ കഴിയുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കയറ്റുമതിക്കാരുമാണ് നമ്മുടെ രാജ്യം. അതേസമയം ഹോർമുസ് കടലിടുക്ക് പാതയിൽ നിന്നുള്ള ഒരു പ്രധാന ഇറക്കുമതിക്കാരനാണ് ചൈന. അതിനാൽ അവരും ഇറാനും ഈ പാത അടയ്ക്കുന്നതിൽ സന്തുഷ്ടരല്ല. എന്നിരുന്നാലും ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഏതൊരു വാർത്തയ്ക്കും ഓഹരി വിപണി ഉടനടി പ്രതികരിക്കും. CRUDE OIL വില, ടയർ, സിമന്റ്, എയർലൈൻസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളെ ഇത് നേരിട്ട് ബാധിക്കുന്നതാണ്. എന്നാൽ വാണിജ്യം, ധനകാര്യം, എണ്ണ തുടങ്ങിയ എല്ലാ പ്രധാന മന്ത്രാലയങ്ങളും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ആശങ്കാജനകമായ വർധനവ് ഉണ്ടാകാതിരിക്കാൻ ബന്ധപ്പെട്ട വ്യവസായങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യയിൽ ആവശ്യത്തിന് ബാരൽ കരുതൽ ശേഖരവും ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് വില നിയന്ത്രിക്കാൻ സാധിക്കും എന്ന്. അവശ്യ വസ്തുക്കളിൽ കാര്യമായ വർധനവ് പ്രതീക്ഷിക്കുന്നില്ലെന്ന് വൃത്തങ്ങൾ പറയുന്നുണ്ട്. മറ്റൊരു ആശങ്കാജനകമായ മേഖല രൂപയുടെ മൂല്യമാണ്. CRUDE OIL വില ഉയർന്നാൽ രൂപയുടെ മൂല്യം കുറയുന്നത് ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കും. ഇവിടെയാണ് RBI ഇടപെടുന്നത്. മേഖലയിലെ അനിശ്ചിതത്വം വർദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ RBI സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും രൂപയുടെ മൂല്യം നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് വൃത്തങ്ങൾ പറയുന്നു. എന്തായാലും അധികം വൈകാതെ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകും. ഇന്ത്യക്ക് ഇനി എണ്ണ സമ്പത്ത് കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.